യുക്രെയ്നിലെ പൊക്രോവ്സ്ക് നഗരം ലക്ഷ്യമിട്ട് റഷ്യയുടെ ശക്തമായ സൈനിക നീക്കം. നഗരത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വെല്ലുവിളികൾ നേരിടുന്നതായി യുക്രൈൻ സൈനിക കമാൻഡർ വ്യക്തമാക്കി. പടിഞ്ഞാറൻ ഡോണസ്കിൽ സൈനിക വിന്യാസം ശക്തമാക്കിയതിനു പിന്നാലെയാണ് റഷ്യയുടെ നീക്കം.
പടിഞ്ഞാറൻ ഡൊണസ്കിൽ സൈനിക വിന്യാസം നടത്തിയതിന് പിന്നാലെയാണ് പൊക്രോവ്സ്ക് നഗരം ലക്ഷ്യം വെച്ചുള്ള റഷ്യയുടെ നീക്കം. നഗരത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വെല്ലുവിളികൾ നേരിടുന്നതായി യുക്രൈൻ കമാൻഡർ അറിയിച്ചു. ഇന്നലെയാണ് പൊക്രോവ്സ്കിൽ യുക്രൈൻ സൈന്യത്തെ വിന്യസിച്ചത്. ഡോൺബാസ് മേഖല തിരിച്ചേൽപ്പിച്ച് കീഴടങ്ങണമെന്നാണ് റഷ്യ യുക്രൈന് നൽകിയിരിക്കുന്ന അന്ത്യശാസനം. മേഖലയിൽ ഇന്നലെ വിന്യസിച്ച സൈനികരിൽ ചിലർ കീഴടങ്ങിയതായി റഷ്യ അറിയിക്കുന്നുണ്ട്. 11ഓളം യുക്രൈൻ സൈനികരെ റഷ്യ കൊലപ്പെടുത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്നാൽ യുക്രൈൻ ഇക്കാര്യം നിഷേധിക്കുകയാണ്. ഡോൺബാസ് മേഖല തിരിച്ചു നൽകിയല്ലാതെ യുദ്ധം അവസാനിക്കില്ലെന്ന് ട്രംപും യുക്രൈനെ അറിയിച്ചിരുന്നു. പുടിനും ട്രംപുമായുള്ള ചർച്ചകൾ റദ്ദാകുകയും റഷ്യ ആയുധ പരീക്ഷണങ്ങൾ തുടരുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് യുക്രൈനെ ലക്ഷ്യം വെച്ചുള്ള റഷ്യയുടെ ഓരോ നീക്കങ്ങളും. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.